ശ്രീ എൻ ജയചന്ദ്രൻ കല്ലിങ്കൽ, ഇതിപ്പോൾ ഇതൊരു ആദ്യത്തെ സംഭവമായി നമുക്ക് കാണാൻ കഴിയില്ല ഈ പ്രശാന്തിന്റെ കാര്യം. അതായത് ഞാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥ തലത്തെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ആദ്യം ADGP MR Ajith Kumar RSS നേതാവുമായി നടത്തിയ കൂടിക്കാഴ്ച വിവാദമായത് താങ്കൾക്കറിയാമല്ലോ. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ മല്ലു ഹിന്ദു ഗ്രൂപ്പിന്റെ പേരിൽ ഗോപാലകൃഷ്ണനും സമാനമായ രീതിയിൽ മറ്റൊരു തരത്തിൽ ആരോപണം നേരിട്ട് പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ ആരോപണ വിധേയനായ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ജയതിലകിനെ പോലൊരു ഉന്നത IAS ഉദ്യോഗസ്ഥൻ സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ കരിയറൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് ചിത്തരോഗി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു ഘട്ടം എത്തിയിരിക്കുന്നത്. എന്താണ് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥ തലപ്പത്ത് നടക്കുന്നത്? ഇത് ആരുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ കെട്ടഴിഞ്ഞ പട്ടം പോലെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും പരസ്പരം പോരടിച്ച് പരസ്യമായി പ്രതികരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്? ഭരണ നേതൃത്വത്തിനുള്ള നിയന്ത്രണം നഷ്ടപ്പെട്ടോ?
അങ്ങനെ കരുതാൻ കഴിയില്ല. അങ്ങനെ ആരുടെയും പിടിപ്പുകേട് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് കരുതുന്നില്ല. ഇത് സ്വാഭാവികമായി നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ് IAS ഉദ്യോഗസ്ഥർക്കുള്ള അവകാശങ്ങളും അധികാരങ്ങളും എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഭരണഘടനയിൽ വളരെ കൃത്യമായി തന്നെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ അവകാശങ്ങളെ സംബന്ധിച്ചും അധികാരങ്ങളെ സംബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഈ ഡെമോക്രസിക്ക് മുകളിൽ ബ്യൂറോക്രസി വരരുത്. അവിടെ എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടായാൽ ജനാധിപത്യം ദുർബലപ്പെടും. ഇവിടെ ഏതെങ്കിലും ഘട്ടത്തിൽ പല പല സന്ദർഭങ്ങളിലും IAS ഉദ്യോഗസ്ഥർ ഇങ്ങനെ ഒരല്പം അധികാരം കൂടുതൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അധികാരം പ്രവർത്തത കൂടുതൽ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ നമ്മുടെ സിസ്റ്റം, പ്രത്യേകിച്ച് നമ്മുടെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കർശനമായി തന്നെ അതിനകത്ത് ഇടപെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായി 2-3 സന്ദർഭങ്ങളിൽ IAS ഉദ്യോഗസ്ഥർ ഒരു വിവാദ പരാമർശങ്ങൾ ഏർപ്പെടേണ്ടി വന്നു. ഇത് ഞങ്ങൾ നിരന്തരമായി ഉന്നയിക്കുന്ന വിഷയമാണ്. ഇത് സാധാരണ ഉദ്യോഗസ്ഥർക്കല്ല, അവർക്ക് കുറച്ചുകൂടി അവകാശങ്ങളും അധികാരങ്ങളും ഉണ്ട് എന്നൊരു തോന്നൽ പലപ്പോഴായി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായി ഈ റിട്ടയർ ചെയ്ത IAS ഉദ്യോഗസ്ഥന്മാർക്ക് പുനർനിയമനം നൽകുന്നത് തന്നെ അതിനകത്തൊരു കീഴ്വഴക്കമായി മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ IAS ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി ഞങ്ങളില്ലാതെ ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊരു തോന്നൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ കുറച്ചുകൂടി അധികാരം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും വരുന്നത്. ഇവിടെ ഈ ശ്രീ പ്രശാന്ത് പറഞ്ഞതിനകത്ത് ഒരു സന്ദർശം ഒരു പബ്ലിക് സ്ക്രൂട്ടിനി വേണമെന്ന് അദ്ദേഹം
അല്ല ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ, താങ്കൾ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. പ്രശാന്തിനെ പോലൊരാൾക്ക് ഈ ഭരണത്തിന് കീഴിൽ ഒരു വകുപ്പിന്റെ ചുമതലക്കാരനായി നിൽക്കുമ്പോൾ, ആ വകുപ്പിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായി നിൽക്കുമ്പോൾ, ഈ അഡീഷണൽ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെതിരെ ഇങ്ങനെ പരസ്യമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി? ആരുടെ പിന്തുണയിൽ കിട്ടി?
അല്ല, അങ്ങനെ നമുക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കാര്യത്തിനകത്ത് ഉള്ള ധൈര്യത്തെ സംബന്ധിച്ചല്ല എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് പറഞ്ഞൊരു പബ്ലിക് സ്ക്രൂട്ടിനി ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമാണെന്നാണ്. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഉത്തരങ്ങൾ, ആ പ്രശ്നങ്ങൾ മാത്രമേ ഞാൻ വെളിയിൽ കൊണ്ടുവരുന്നുള്ളൂ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിവരാവകാശ നിയമം നമ്മളെല്ലാം അംഗീകരിച്ച നിയമമാണ്. അപ്പോൾ വിവരാവകാശ നിയമപ്രകാരം പരസ്യപ്പെടുത്താവുന്ന കാര്യങ്ങൾ പരസ്യപ്പെടുത്തുന്നതിനകത്ത് ഏതെങ്കിലും ഉദ്യോഗസ്ഥന് തടസ്സമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
പിന്നെ സർവീസ് ചട്ടത്തിൻ്റെ ലംഘനമാണ്.
അത് മാത്രമല്ല, ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ പറയുന്നു റിപ്പോർട്ട് ചോദിച്ച നടപടിയിലേക്ക് കടക്കും, നടപടിയിലേക്ക് കടക്കുന്നതിന്റെ റിപ്പോർട്ടല്ല പ്രധാന നടപടിയാണ് എന്ന് ചീഫ് സെക്രട്ടറി പറയുമ്പോൾ ഇവിടെ തൊട്ടു പിന്നാലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രശാന്ത് പറയുകയാണ്, വിവരങ്ങൾ പുറത്തു വരുന്നതിൽ എന്തിനാണ് ഭയം, ഇതേ പേജിൽ എല്ലാ വിവരങ്ങളും വരും.
സർവീസ് ചട്ടത്തിൻ്റെ ലംഘനവും ഈ സർക്കാരിൻ്റെ ഏതെങ്കിലും നയപരം
ചില്ല് ഒരു വിസിൽ ബ്ലോവർക്ക് Indian whistle blowers protection act 2011 പ്രകാരം കിട്ടേണ്ടുന്ന എല്ലാ സംരക്ഷണവും സുരക്ഷയും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ്. അതായത് താൻ നിയമാനുസരണം അനുവദിക്കപ്പെട്ട പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയാൻ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്ന ഒരു പരിവേഷം സൃഷ്ടിച്ചുകൊണ്ടാണ് പ്രശാന്ത് ഇത് നടത്തിയിരിക്കുന്നത്, ഈ അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ചീഫ് സെക്രട്ടറിക്ക് എന്ത് നടപടിയെടുക്കാൻ കഴിയും? സർക്കാരിന് എന്ത് നടപടിയെടുക്കാൻ പറ്റും? ഈ ചോദ്യമുണ്ടല്ലോ.
അല്ല, അതിൻ്റെ നിയമവശങ്ങളെ സംബന്ധിച്ചൊന്നും ഞാൻ പോകുന്നില്ല. അതിനകത്ത് വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറയുന്ന ഒരു ആക്ടുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിനെ സത്യമാണല്ലോ. അത് നേരത്തെ തന്നെ അഴിമതി ചൂണ്ടിക്കാണിക്കാനും ഇടപെടാനുള്ള അവകാശം ഏതൊരു പൗരനും, അത് സർക്കാർ ഉദ്യോഗസ്ഥർക്കും എല്ലാ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഉണ്ട്. അതിനകത്തൊരു പരിധി, ഒരു പരിമിതി ഉള്ളത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ആ സർവീസ് ചട്ട ലംഘനമാകരുതെന്നുള്ളത്. എനിക്ക് തോന്നുന്നു ചീഫ് സെക്രട്ടറി അത്തരത്തിലേതെങ്കിലും ഒരു സർവീസ് ചട്ട ലംഘനം കണ്ടിട്ടുണ്ടോ നമുക്കറിയില്ല. അത് കൊടുക്കുന്ന ചാർജ് മുമ്പിൽ നമുക്ക് ബോധ്യപ്പെടുള്ളൂ. എനിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ അറിയാൻ കഴിയിട്ടില്ല. ആ റിപ്പോർട്ട് ചിലപ്പോൾ അങ്ങനെയായിരിക്കും നൽകുന്നത്. എങ്കിൽ അത് നമുക്ക് ആർക്കും എതിർക്കാൻ കഴിയില്ല. മറുപടി കൃത്യമായി ശ്രീ പ്രശാന്തിന് അതിന് മറുപടി നൽകാൻ കഴിയും. ആ മറുപടി നൽകുമ്പോൾ ആ പ്രശ്നം അവസാനിക്കുമെന്ന് തോന്നുന്നു. മറ്റൊരു വിഷയം, നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഉള്ള ഒരു സീമ, ഒരു അതിർത്തി, അത് ജനാധിപത്യത്തിൽ ഏതുവരെ ആകാം. ആ ഒരു അതിർത്തി പലപ്പോഴും ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന് സമീപകാല സന്ദർഭങ്ങൾ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അവിടെയെല്ലാം എനിക്ക് തന്നെ അനുഭവങ്ങളുണ്ട്. കൃത്യമായി ഇടപെടാൻ ഈ സർക്കാരിന് കഴിയുന്നുണ്ട്, സർക്കാർ അങ്ങനെ ഇടപെടുന്നുണ്ട് എന്ന് തന്നെ കരുതുന്നു. ഇതിനേക്കാളും ഉള്ള ധാരാളം ചർച്ചകൾ നമ്മൾ കർണാടകയിലെ IAS ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തുമാത്രം വിഷയങ്ങളിലേക്ക് അതൊക്കെ പോയി. അത്തരത്തിലൊരു സന്ദർഭത്തിലൊന്നും എത്തിയില്ല. ഇതിന് ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു, അതിൽ കൃത്യമായി ചീഫ് സെക്രട്ടറി വിശദീകരണം അല്ലെങ്കിൽ റിപ്പോർട്ട് കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗം ഇപ്പോൾ കറക്റ്റാണ്, കൃത്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെയല്ല ശ്രീ ജയചന്ദ്രൻ കല്ലിങ്കൽ. ഇപ്പോൾ ഈ IPS ഉദ്യോഗസ്ഥൻ RSS നേതാവിനെ കണ്ട സാഹചര്യത്തിലും ആ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുന്ന ഒരു സർക്കാർ എന്ന ഒരു ചീത്തപ്പേര് പിണറായി സർക്കാരിന് നേരെ ഉണ്ടായി ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ. തൊട്ടു പിന്നാലെ ഗോപാലകൃഷ്ണനെ പോലെ ഒരു IAS ഉദ്യോഗസ്ഥൻ മല്ലു ഹിന്ദു ഗ്രൂപ്പ് എന്നൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ജാതിയും മതവും പറഞ്ഞ IAS ഉദ്യോഗസ്ഥർ വേർതിരിഞ്ഞ് നിൽക്കുന്നു എന്ന് ഇംപ്രഷൻ ഉണ്ടായി, നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ പ്രശാന്ത് പരസ്യമായി ജയതിലകനെ പോലെ ഒരു അഡീഷണൽ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ അയാൾ ചിത്തരോഗിയാണ് എന്ന് സൂചിപ്പിക്കുന്ന ഈ വാക്കുകൾ, പ്രയോഗങ്ങൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ സർക്കാർ ഇവരെയൊക്കെ സംരക്ഷിച്ച് നിർത്താമെന്നാണോ?
അല്ല, ഒരു വിഷയം ഇതിനകത്ത് പ്രശാന്ത് ഉപയോഗിച്ച ആ ചിത്തരോഗി എന്നുള്ള വാക്കിനൊന്നും ഞങ്ങളാരും അംഗീകരിക്കുന്നില്ല. അത് ശരിയല്ല. അതൊരു മനുഷ്യനെ ഹറാസ്, ഒരു വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് ആ ഉത്തരങ്ങൾ മാറിപ്പോയി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് IAS ഉദ്യോഗസ്ഥർക്ക്, കേരള ഗവൺമെൻറ് സർക്കാരിൻ്റെ സർവീസ് ഉള്ള IAS ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു ഇടപെടലും കൂടി സ്വാഭാവികമായി തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില ഇടപെടലും കൂടി ഉണ്ട് എന്ന് പലപ്പോഴും നമുക്ക് സംശയം തോന്നാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അവർക്ക് പിറ്റേ ദിവസം ഡെപ്യൂട്ടേഷൻ വാങ്ങി കേന്ദ്രത്തിലേക്ക് പോകാം, ഇവിടുത്തെ NOC ആവശ്യമില്ല. ഇത് കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന പുതിയ നിയമമാണ്. അത് IAS civil service ഉദ്യോഗസ്ഥരെയും കൂടി നിയന്ത്രിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഫെഡറൽ സംവിധാനത്തിനെ ഒരല്പം തകർച്ച അല്ലെങ്കിൽ തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ് IAS ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്, ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയം. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ഡെപ്യൂട്ടേഷനോ മറ്റേതെങ്കിലും സർവീസ് ഔട്ട്സൈഡ് സർവീസ് പോകണമെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഒരു NOC വേണ്ട, അല്ലെങ്കിൽ NOC കൊടുത്താൽ തന്നെ NOC കൊടുത്തില്ലെങ്കിലും അവിടേക്ക് പോകാൻ കഴിയുമെന്നൊരവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ IAS ഉദ്യോഗസ്ഥർക്കും മറ്റ് സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥർക്കും കുറച്ചുകൂടി കാര്യങ്ങൾ നീക്കാൻ എളുപ്പമായി.
ഓ, അതായത് അവരെ കൂടുതൽ സ്വതന്ത്രരാക്കുന്നു, അത് കൂടുതൽ അവരെ അഹംഭാവികളാക്കി മാറ്റുന്നു, അത് കൂടുതൽ അവരെ കരുത്തരാക്കി മാറ്റുന്നു എന്നൊക്കെയാണല്ലോ താങ്കൾ പറയുന്നത് അല്ലേ?
അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ചില ഇടപെടലുകളിൽ നിന്ന് മാറി നിന്ന് അവർക്ക് ചില അഭിപ്രായങ്ങൾ പറയാൻ രേഖപ്പെടുത്തും, സ്വതന്ത്രരാക്കുന്നു, സ്വതന്ത്രരാക്കുന്നു.